ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. അതിലേക്കായി corn, mushroom, colour capsicum, black olive ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ചെറുതായിട്ട് ഒലിവ് ഓയിൽ വാട്ടുക. ശകലം ഒലിവ് ഓയിൽ വാട്ടുക. കുറച്ച് കുക്കിംഗ് ക്രീം ഒഴിക്കുക. കുറച്ച് ക്ലാസ് ചീസ്, കുറച്ച് മാഗി ക്യൂബ്സ് ഇടുക. അങ്ങനെ സാൻഡ്വിച്ചിന്റെ മസാല റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് സാൻഡ്വിച്ചിന്റെ. ഇനി സാൻഡ്വിച്ചിന് ബ്രെഡ് അസ്മറിലാണ് വെക്കാൻ പോകണം. ബ്രൗൺ ബ്രെഡിൽ സാൻഡ്വിച്ച് ആക്കി വെക്കാൻ പോവുകയാണ്. എന്നിട്ട് ഓരോ ബ്രെഡ് ഇതിൽ വെച്ചും സെറ്റ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ ഇതിൽ ഈ ഓവനിൽ ഞങ്ങൾ ചൂടാക്കി വെക്കുക.